ഈ വർഷത്തെ പൾസ് പോളിയോ വിതരണം ഓക്ടോബർ 12-ന് നടക്കും. ജില്ലയിൽ 4,20,139 കുട്ടികൾക്കാണ് വാക്സിൻ നൽകുന്നത്. ജില്ലയിൽ 3810 പോളിയോ തുള്ളിമരുന്ന് വിതരണ ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പോളിയോ തുള്ളിമരുന്ന് നൽകാനുള്ള 65 കേന്ദ്രങ്ങളും 57 മൊബൈൽ ടീമിനെയും ക്രമീകരിച്ചിട്ടുണ്ട്. ആദ്യ ദിവസം ബൂത്തിലെത്തി തുള്ളിമരുന്ന് നൽകാൻ സാധിക്കാതെ പോയവർക്ക് തുടർന്ന് ആരോഗ്യ പ്രവർത്തകരും വളണ്ടിയർമാരും വീടുകളിലെത്തി പോളിയോ തുള്ളിമരുന്ന് നൽകും. ഇതിനായി പ്രത്യേക പരിശീലനം ലഭിച്ചവരെ നിയോഗിച്ചിട്ടുണ്ട്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം 12-ന് രാവിലെ 8 മണിക്ക് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും.
നമുക്കറിയാം, നമ്മൾ 1995 മുതൽ നമ്മൾ നടത്തി വരുന്ന ഒരു പ്രോഗ്രാമാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ. ഇപ്പോൾ അത് കഴിഞ്ഞ ഒരു 2 കൊല്ലമായിട്ട് അത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ നടത്തുന്നത്. കാരണം നമ്മൾ 2014 മാർച്ചിൽ WHO നമ്മുടെ ഭാരതം ഉൾപ്പെടെ പോളിയോ വിമുക്തമാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇന്നിപ്പോ രാജ്യത്ത്, രാജ്യത്തല്ല, ലോകത്ത് തന്നെ രണ്ട് രാജ്യങ്ങളിലാണ് പോളിയോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, വൈൽഡ് പോളിയോ വൈറസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 24 കേസുകൾ പാകിസ്ഥാനിലും 4 കേസ് അഫ്ഗാനിസ്ഥാനിലുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കേരളത്തിൽ 2000-ലാണ് ലാസ്റ്റ് കേസ് വന്നിരിക്കുന്നത്. 2011-ലാണ് കൽക്കട്ടയിൽ ലാസ്റ്റ് ഇന്ത്യയിലെ കേസ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇന്നിപ്പോ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരവും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടിയിട്ടുണ്ട്. ടൂർ ആയിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കായിട്ടൊക്കെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരുപാട് ആളുകൾ ജോലി സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഹജ്ജ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുണ്യകർമ്മങ്ങൾക്കായിട്ടൊക്കെ ധാരാളം ആളുകൾ പോകുന്നുണ്ട്. ഈ രാജ്യങ്ങളിലേക്കൊക്കെ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെയധികം ആളുകളുമായിട്ട് ഇടപഴകുന്ന ഒരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് നമുക്കിപ്പോ നമ്മൾ നേടിയെടുത്ത, നമ്മൾ പോളിയോ ഫ്രീ ആയിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം നമുക്ക് ഇനി ഒരു പോളിയോ കേസ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും പൾസ് പോളിയോ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കേസ് പോലും, ഒരു വൈൽഡ് പോളിയോ കേസ് പോലും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവരുത് എന്നുള്ള ഇതുകൊണ്ടാണ്, ആ സസ്റ്റൈനബിലിറ്റി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
DMO doctor Renuka, doctor N N Pameeli, doctor Anoop, K P Sadiq Ali, D S Vijayakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.